Hi friends, J P ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യു എ ഇയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് അപ്ഡേഷനുകളും ഈ ആഴ്ചയിൽ നടക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ കേരളത്തിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് യു എ ഇയിൽ ജോബ് നേടാനുള്ള ഏറ്റവും നല്ലൊരു അവസരം കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഏകദേശം രണ്ടാഴ്ചത്തോളമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് തിരക്കായതുകൊണ്ടാണ്. ഇന്ന് നല്ല നല്ല വേക്കൻസികളൊക്കെ വന്നിട്ടുണ്ട്. സെമി ഗവൺമെൻറ് സെക്ടറിലൊക്കെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ കുറച്ച് ലെങ്ത് ആയി കഴിഞ്ഞാലും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എല്ലാ ഡീറ്റെയിൽസുകളും അതേപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ യു എ ഇയിൽ ജോബ് നോക്കുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ യു എ ഇ ജോബ് സംബന്ധമായി നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ യു എ ഇയിൽ നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസും അതേപോലെ തന്നെ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന വേക്കൻസികളും കൃത്യമായിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ നമുക്ക് നോക്കാം. ഇന്ന് ലുലു, അതേപോലെ തന്നെ Abu Dhabi Coop, Ajman Coop, Nesto Hypermarket, അങ്ങനെയുള്ള നല്ല നല്ല കമ്പനികളിലായിട്ട് കുറച്ചോ വേക്കൻസികളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം ഡയറക്റ്റ് കമ്പനി അയച്ചു തന്നിട്ടുള്ള വേക്കൻസികളാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനുകളൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അബുദാബി കൂപ്പിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഇന്ന് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. ഒരു കാറ്റഗറിയിലായിട്ടാണ് വേക്കൻസി കമ്പനി അനൗൺസ് ചെയ്തിട്ടുള്ളത്. എം ഇ പി സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് കമ്പനി അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ട റെസ്പോൺസിബിലിറ്റി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് എലിജിബിളായ വേക്കൻസി ആണെങ്കിൽ ഇവിടെ കാണുന്ന ഈ മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കുക. സി വി സെൻഡ് ചെയ്ത് കൊടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എം ഇ പി സൂപ്പർവൈസർ എന്ന് സബ്ജക്റ്റ് നിങ്ങൾ ആഡ് ആക്കുക. അപ്പോൾ ഇത് കുറച്ച് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ഷാർജ ഇന്റർനാ ഷാർജ നാഷണൽ ഹോട്ടലിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. രണ്ട് കാറ്റഗറിയിലായിട്ട് മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയാണ്. ഇന്നലെ വൈകിട്ട് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ, അതേപോലെ തന്നെ ഹൗസ് കീപ്പിംഗ് അറ്റൻഡൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി അജ്മാൻ Ajman Market Cooperative Society, Ajman കൂപ്പിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു ഇൻ്റർവ്യൂ അപ്ഡേഷനാണ്. നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കാണ് ഈ ഒരു അവസരം വന്നിട്ടുള്ളത്. നല്ലൊരു അവസരമാണ്. സെമി സെക്ടറിൽ ജോബ് നേടാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. അപ്പോൾ ഇതിലോട്ട് ഈ വരുന്ന ഒമ്പതാം തീയതി ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് കമ്പനി ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം പത്തോളം കാറ്റഗറിയിലായിട്ട് cashier, receiver, butcher, fish monger, trolley boy, stocker, അതേപോലെ തന്നെ sales man, fruits and vegetable packing സ്റ്റാഫിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ഈ വരുന്ന ഒമ്പതാം ഒമ്പതാം തീയതി കമ്പനി കണ്ടക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷന്, അതേപോലെ തന്നെ ഇൻ്റർവ്യൂക്ക് ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ താഴത്ത് ഓരോ കമ്പനിയുടെ പേരും അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൂടെ കൊടുത്തിട്ടുണ്ടാവും. ആ അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ വരുന്നത് ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും. ഇത് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ how to apply എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ അപ്ലൈ now എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷനിലും എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ഇൻ്റർവ്യൂക്ക് പോകുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ റീപ്ലേക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. സെമി സെക്ടർ, സെമി ഗവൺമെൻറ് സെക്ടറിൽ ജോബ് ലഭിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. S L C plus two ഒക്കെയാണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. ഇതിൽ ട്രോളി ബോയ്സിൻ്റെ ഒക്കെ ജോബ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല ടിപ്പൊക്കെ കിട്ടുന്നൊരു ജോബാണ്. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും വിസിറ്റിലൊക്കെ വന്ന് ജോലി നോക്കുന്നുണ്ടെങ്കിൽ, അജ്മാൻ ഏരിയ അതല്ലെങ്കിൽ ഷാർജ, ദുബൈ ഏരിയയിലൊക്കെ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇൻഫർമേഷൻ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. രാവിലെ തന്നെ ഇൻ്റർവ്യൂക്ക് എത്താൻ ശ്രമിക്കുക. നല്ലൊരു അവസരമാണ്. ആരും ഈ അവസരം മിസ് ചെയ്യാതിരിക്കുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് മുമ്പ് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. വൈകിട്ട് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. ഗ്രാഫിക് ഡിസൈനർ, അതേപോലെ തന്നെ ഹൈജീൻ കോർഡിനേറ്ററിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ കമ്പനി അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ടും അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ അതല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വിസിറ്റിലോ അതല്ലെങ്കിൽ നിലവിൽ യു എയിലുള്ള ആൾക്കാർക്കാണ് മുൻഗണനയായിട്ട് പറഞ്ഞിട്ടുള്ളത്. നാട്ടിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രശ്നമില്ല. നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് ജെ പി ഗൾഫ് എന്ന് ആഡ് ചെയ്താൽ മതി. അപ്പോൾ താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി നാട്ടിൽ നിന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് യു എയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ലുലു ഗ്രൂപ്പ് ഓഫ് ഇൻ്റർനാഷണലിൻ്റെ ഏറ്റവും പുതിയൊരു ഇൻ്റർവ്യൂ കമ്പനി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഈ വരുന്ന പതിനാലാം തീയതി കാലിക്കറ്റ് വെച്ചും അതേപോലെ തന്നെ പതിനാറാം തീയതി തൃശ്ശൂരും വെച്ച് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. എല്ലാം രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. ഏകദേശം പത്തോളം കാറ്റഗറിയിലായിട്ടാണ് ഇൻ്റർവ്യൂ കമ്പനി കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അക്കൗണ്ടൻറ്റ്, അതേപോലെ തന്നെ I T supporting staff, salesman, cashier, baker, cook, butcher, അതേപോലെ തന്നെ fish monger, tailor, security guard, electrician, artist, graphic designer, shawarma and sandwich maker, salad മേക്കറിൻ്റെ മേഖലയിലേക്കൊക്കെയുള്ള ഇൻ്റർവ്യൂ ആണ് കമ്പനി അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ട ഏജ് ലിമിറ്റ്, അതേപോലെ തന്നെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഇൻ്റർവ്യൂക്ക് പോയാൽ മതി. അപ്പോൾ ഇതിലോട്ട് ഇൻ്റർവ്യൂക്ക് പോകുമ്പോൾ നിങ്ങൾ കരുതേണ്ട ഡോക്യുമെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ, ഇൻ്റർവ്യൂ അപ്പോൾ ഈ ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂറും അതേപോലെ തന്നെ കാലിക്കറ്റും വെച്ചിട്ട് ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അവരുടെ ഒഫീഷ്യൽ പോസ്റ്റർ. നമുക്ക് ഡയറക്റ്റ് അയച്ചു തന്നിട്ടുള്ള വേക്കൻസി അല്ല, അവരുടെ ഒഫീഷ്യൽ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, നല്ലൊരു അവസരമാണ്. കുറേ പേര് ചോദിക്കുന്നൊരു ഏഹ്, ചോദ്യമാണ്, നാട്ടിൽ ഇൻ്റർവ്യൂ ഇല്ലേ, നാട്ടിൽ ഇൻ്റർവ്യൂ ഇല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസരം കണ്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചതന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ബാക്കി ജോബ് വേക്കൻസികളൊക്കെ ഡയറക്റ്റ് നമുക്ക് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വേക്കൻസികളാണ്. ഇപ്പോൾ ലുലുവിൻ്റെ വേക്കൻസി ആണെങ്കിലും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വേക്കൻസിയാണ്. വിസ ഫ്രീ ആണ്, ഒരു ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ലുലു ഡയറക്റ്റായിട്ട്. അപ്പോൾ യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല, കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വേക്കൻസികളാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വേക്കൻസികൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മളുടെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യുക. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്യാത്തത്, അതിൻ്റെതായ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ അതല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. മാക്സിമം യു എ ഇയിൽ ജോബ് നോക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്കും കൂടെ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.